അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ കിടു ഐറ്റാണ്. രണ്ടേ രണ്ട് പച്ചമാങ്ങ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൂപ്പർ ഐറ്റം ഒന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ കയ്യിലും പച്ചമാങ്ങ ഉണ്ടാവും. ഇത് ഭയങ്കര ടേസ്റ്റാണ്, അത്രയും ടേസ്റ്റുള്ള ഒരു കിടു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തീരെ പുളിയില്ലാത്ത പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ പുളിയില്ലാത്ത മാങ്ങ ആകുമ്പോൾ നമുക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പം ഞാൻ ഈ രണ്ട് പച്ചമാങ്ങയും ചെറുതാക്കിയിട്ട് ചെറുതാക്കിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിതുപോലൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വേഗത്തിലൊന്ന് വേവായിട്ട് കിട്ടിക്കോളും. അപ്പം നമ്മൾ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തത് കൊണ്ടിട്ട് തന്നെ ഇത് വേഗത്തിൽ വേവാവും. ഇപ്പോൾ ഇതാ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മാങ്ങ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ പോലും ചെറിയ കട്ടകളും ചെറിയ തരികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതൊന്ന് വറ്റിച്ചിട്ടെടുക്കണം. കൂടുതലായിട്ട് വറ്റിക്കിട്ടണ്ട, കാരണം നമ്മളിതിൽ കോൺഫ്ലവറൊക്കെ ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാങ്ങ അത്യാവശ്യം തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് കിട്ടിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് പച്ച കളറൊന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുന്നുണ്ട്, വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കളർ ആഡ് ചെയ്യേണ്ട, കളറില്ലാണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ഫോട്ടോയിലും വീഡിയോയിലും കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു കളറ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഒന്നും കൂടിയും ഒന്ന് കുറുക്കിയിട്ട് കിട്ടണം ഇത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു കേക്ക് മോൾഡ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കേക്ക് മോൾഡ് വേണം എന്നൊന്നുമില്ല, നമുക്ക് സ്റ്റീൽ പ്ലേറ്റിലൊക്കെ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് ഗ്രീസാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു കപ്പിലേക്ക് അര കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു കോൺഫ്ലവർ കട്ടിയിലാവും ഇരിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ മാങ്ങയുടെ ഒരു മിക്സിയിലേക്ക് ഈ ഒരു കോൺഫ്ലവർ കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഒന്നിച്ച് ഒരിക്കലും ഒഴിച്ചെടുക്കരുത്. ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് നമ്മൾ ഈ ഒരു കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മറ്റേ കൈ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുകയും ചെയ്യണം. കാരണം നമ്മുടെ ഒരു മാങ്ങയുടെ ഈ ഒരു പൾപ്പ് നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കോൺഫ്ലവർ മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഏറ്റവും തീ കുറച്ചിട്ട് കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഏറ്റവും കുറച്ച് തീ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോൺഫ്ലവർ വേവായിട്ട് കിട്ടൂല. അപ്പോൾ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവും ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾക്ക് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ നമുക്കിതൊന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് ഇത് നന്നായിട്ട് തിളച്ചിട്ട് കോൺഫ്ലവറൊക്കെ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിന് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത്രയും മതി. ഇനി ചൂടോടെ തന്നെ നമുക്കിത് ഒരു മോൾഡിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് നന്നാക്കിയിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇപ്പം ഞാൻ ഒരു മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ഒരു മാങ്ങ പുഡിങ്. ഇനിയിപ്പം ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്നെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയൊരു കഷ്ണം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് പാൽപ്പൊടിയിൽ ഒന്ന് ഡിപ്പാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പാൽപ്പൊടിയിൽ ഡിപ്പാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇത് കാണാനും ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ടേസ്റ്റുള്ള ഒരു പുഡിങ് തന്നെയാണിത്. അപ്പം നമുക്ക് മാങ്ങ വെച്ചിട്ട് നമുക്ക് അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. Okay, bye.